നമസ്കാരം. ശ്രീഭദ്ര ജ്യോതിഷാലയത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ നല്ലവരായിട്ടുള്ള ജ്യോതിഷപ്രേമികൾക്കും വീണ്ടും സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം കർക്കിടക വാവ് ബലിയെ പറ്റിയാണ്. ഈ വർഷത്തെ ബലിതർപ്പണത്തിന് ചില ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പറഞ്ഞിരിക്കുന്നത് മൂന്നാം തീയതിയാണ്, അതായത് ആഗസ്റ്റ് മൂന്നാം തീയതിയാണ് കർക്കിടക വാവ് ബലി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പല ജ്യോതിഷന്മാരും നാലാം തീയതിയും പറയുന്നുണ്ട്. അപ്പോൾ എന്താണിതിലെ പരമാർത്ഥം എന്ന് നമുക്കൊന്ന് നോക്കാം. ആഗസ്റ്റ് മാസം മൂന്നാം തീയതി മൂന്ന് മണി അൻപത്തിയാറ് മിനിറ്റിന് അമാവാസി ആരംഭമാണ്. ജ്യോതിഷ നിയമപ്രകാരം അസ്തമനത്തിന് മൂന്ന് മണിക്കൂർ മുൻപെങ്കിലും അമാവാസി കിട്ടുകയാണെങ്കിൽ ആ ദിവസം ശ്രാദ്ധകർമ്മങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാമെന്നൊരു നിയമം നിലനിൽക്കുന്നത് കൊണ്ട് ശനിയാഴ്ച ബലിതർപ്പണാദി കർമ്മങ്ങൾ ചെയ്യുന്നതിൽ തെറ്റില്ല. ഇനി മറ്റൊരു ഭാഗം ആൾക്കാർ പറയും, അമാവാസി പിറ്റേ ദിവസം ഉണ്ടല്ലോ, അപ്പോൾ പിറ്റേ ദിവസം ചെയ്താൽ എന്താ കുഴപ്പമെന്ന്. ആ നിയമപ്രകാരം അമാവാസി പിറ്റേ ദിവസം ഇതേ സമയം വരെ ഏകദേശം നിലനിൽക്കുന്നത് കൊണ്ട് രാവിലെ പിറ്റേ ദിവസം, അതായത് ഞായറാഴ്ച രാവിലെ സാർത്ഥകർമ്മങ്ങൾ, ബലിയാദിയായ കർമ്മങ്ങൾ ചെയ്യുന്നതും തെറ്റില്ല, അതും നിയമപ്രകാരം ശരിയാണ്. പക്ഷെങ്കിൽ ഉചിതമായ കർമ്മം നമുക്ക് ഈ മൂന്നാം തീയതി ആയതുകൊണ്ട് മൂന്നാം തീയതി തിരഞ്ഞെടുക്കുന്നതായിരിക്കും നമുക്ക് ഉത്തമം. അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡും മറ്റു ക്ഷേത്രങ്ങളിലും ഒക്കെ തന്നെ മൂന്നാം തീയതിയാണ് ബലിതർപ്പണത്തിന് സമയം നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ ആ സമയം എടുക്കുകയാണെങ്കിൽ നമുക്ക് ഉത്തമമാണ്. നാലാം തീയതി ശ്രാദ്ധകർമ്മങ്ങൾ ചെയ്യുന്നത്, ബലി ആദിയായ കർമ്മങ്ങൾ ചെയ്യുന്നത് തെറ്റൊന്നുമില്ല, അന്നും ചെയ്യാവുന്നതാണ്. അന്നും അമാവാസിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമാവാസിയിൽ ബലിയാദിയായ കർമ്മങ്ങൾ ചെയ്യുന്നത് ഗുണപ്രദമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഞായറാഴ്ച വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഞായറാഴ്ച രാവിലെ വേണേൽ പോയി ക്ഷേത്രത്തിൽ പോയി ബലിയിടാവുന്നതാണ്. ഇനി മറ്റൊരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ബലിയിടുമ്പോൾ നമ്മൾ മരിച്ചവർക്ക് എല്ലാവർക്കും വേണ്ടി ബലിയിടാറുണ്ട് അല്ലേ? ഗതിയും ശുദ്ധിയുമാകാത്ത പിതൃക്കൾക്ക് നമ്മൾ കഴിവതും ബലിയിടാതിരിക്കുക. ബലിയിടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ക്ഷേത്ര സമർപ്പണം ചെയ്യാത്ത പിതൃക്കളുണ്ട്. നമ്മൾ കർമ്മങ്ങളൊന്നും ക്രിയകളൊന്നും ചെയ്യാതെ നമ്മൾ ഒന്നും തന്നെ ചെയ്തിട്ടില്ല, മരിച്ചതിന് ശേഷം ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്ന് വയ്ക്കുക. ഉദാഹരണത്തിന് നമ്മളിപ്പം പാശമൃതി, അതായത് തൂങ്ങി മരണം, ആക്സിഡൻ്റൽ ഡെത്ത്, അല്ലെങ്കിൽ അകാല മരണം, ഇങ്ങനെയുള്ള വിഷയങ്ങൾ, മുങ്ങി മരണം, ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ വരുന്ന പിതൃക്കളുണ്ട് അല്ലേ? അതായത് നമ്മൾ പ്രായം ചെന്ന് മരിക്കാത്തത്. അപ്പം അങ്ങനെയൊക്കെ വരുന്ന പ്രായം ചെന്ന് മരിച്ചാലും നമ്മൾ ഗതിശുദ്ധിയും കൊടുത്തതിന് ശേഷം പിതൃകർമ്മങ്ങൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് ബലിയാദിയായ കർമ്മങ്ങൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമുക്കിതൊന്നും ആലോചിക്കാറില്ല. നമ്മൾ പോയിട്ട് മരിച്ചവർക്ക് വേണ്ടി എല്ലാം ബലിയിടാറുണ്ട്. അതായത് പിന്നെ ഈ പിതൃക്കളെ നമ്മൾ ഇരുത്തിയതിന് ശേഷം, ഗതിശുദ്ധിയും കൊടുത്തതിന് ശേഷം ആ പിതൃക്കൾക്ക് വേണ്ടി ബലിയിട്ടാലാണ് നമുക്ക് പിതൃക്കളുടെ ഏറ്റവും ഗുണങ്ങൾ ലഭിക്കുക. ഇരുത്താത്ത പിതൃക്കളാണ്, ഇപ്പോൾ ക്ഷേത്ര സമർപ്പണം ചെയ്യാത്ത പിതൃക്കളാണ്, ജനാർദ്ദന സ്വാമിയുടെ പാദത്തിങ്കിൽ ലയിപ്പിക്കാത്ത പിതൃക്കളാണെന്ന് വയ്ക്കുക. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ ബലിയിട്ട് കഴിഞ്ഞാൽ അത് അതിന് ഒരു സ്ഥാനമില്ലാത്ത അവസ്ഥയാണ്, അലഞ്ഞു തിരിഞ്ഞിങ്ങനെ നടക്കുന്ന ഒരവസ്ഥയാണ്, പ്രേതാത്മാവിൻ്റെ അവസ്ഥയിലാണ് നിൽക്കുന്നത്. ആ പിതൃക്കൾക്ക് നമ്മൾ ബലിയിട്ട് കഴിഞ്ഞാൽ ഗുണത്തേക്കാളേറെ നമുക്ക് ദോഷങ്ങളാണ് ഉണ്ടാവുക. അത് പലർക്കും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഗതിയും ശുദ്ധിയുമാകാത്ത പിതൃക്കളെ ഒരിക്കലും നമ്മൾ കൂടുതൽ എനർജറ്റിക് ആക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതുകൊണ്ട് അതും ഒന്ന് ശ്രദ്ധിച്ചുകൊള്ളുക. അപ്പോൾ അവർക്ക് കഴിവതും ഗതിയും ശുദ്ധിയും കൊടുത്ത് അവർക്ക് അടുത്ത പുനർജന്മം ഉണ്ടാകത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ അവർക്ക് വേണ്ടി ബലിയാദിയായ കർമ്മങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ അവരിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പിതൃക്കൾക്ക്, ഒരു ഇരിപ്പിടമില്ലാത്ത പിതൃക്കൾക്ക് നമ്മൾ ബലിയിട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് വളരെയധികം ദോഷങ്ങളെ ഉണ്ടാക്കി തീർക്കുമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഇത് കണ്ടവർ എല്ലാവരും തന്നെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു ആശങ്ക നിങ്ങൾക്ക് തീർന്നു അല്ലേ? മൂന്നാം തീയതി ശനിയാഴ്ച നിങ്ങൾക്കിടാം, അല്ലെങ്കിൽ നാലാം തീയതി ഞായറാഴ്ച വേണമെങ്കിൽ നിങ്ങൾക്കിടാം രാവിലെ. അപ്പോൾ ഇത് രണ്ടും അനുയോജ്യമായ കാലമാണ്. നിങ്ങളുടെ സൗകര്യാർത്ഥം നിങ്ങൾ സമയം തിരഞ്ഞെടുത്ത് ബലിയാദിയായ കർമ്മങ്ങൾ ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇത് കണ്ട എല്ലാ നല്ലവരായിട്ടുള്ള ജ്യോതിഷപ്രേമികൾക്കും ശ്രീഭദ്ര ജ്യോതിഷാലയത്തിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.